എന്തിനു വേണ്ടിയിട്ടാണ് സഹോദരന്മാരെ ബദർ? മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് പടച്ചോനില്ല എന്ന് പറഞ്ഞോരല്ലോ. ഏയ്, പടച്ചോനില്ല എന്ന് പറഞ്ഞ ആരാ? അവൻ കാഫിറാണ്. അള്ളാനെ നിഷേധിച്ചോൻ കാഫിറല്ലേ? മുശ്രിക്കാരാ? പങ്ക് ചേർത്തോനാ മുശ്രിക്. അഥവാ അള്ളാഹുവിൽ പങ്ക് ചേർത്തു, പടച്ചോനുണ്ട് എന്നറിയാം. അബ്ദുൽ മുത്തലിബ് മോന് പേരിട്ടത് എന്താ? അബ്ദുള്ള. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടാണ് ബാപ്പാക്ക് പേരിട്ടത്? അല്ല, അബ്ദുൽ മുത്തലിബിന് അറിയാം അള്ളാഹു ഉണ്ട്. കാബ പൊളിക്കാൻ നേരത്ത് യമനിലേക്ക് ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി അബ്രഹത്തും കൂട്ടരും ഒരു വിഗ്രഹം ഉണ്ടാക്കി കാബ പൊളിക്കാൻ വേണ്ടി വന്നു. അപ്പൊ കാബയുടെ അരികിലെത്തിയപ്പോ അബ്ദുൽ മുത്തലിബ് വന്നിട്ട് പറയാണ് അബ്രഹത്തിനോട്, എന്റെ ഒട്ടകത്തെ എനിക്ക് തിരിച്ചു തരണം. അപ്പൊ അബ്രഹത്ത് ചോദിക്കാണ് ദേഷ്യം പിടിച്ചിട്ട്, കാബ പൊളിക്കുമ്പോ നിങ്ങൾക്ക് വലുത് നിങ്ങളെ ഒട്ടകാണോ? അപ്പൊ അബ്ദുൽ മുത്തലിബിന്റെ മറുപടി എന്താ? ഒട്ടകത്തിന്റെ യജമാനൻ ഞാനാണ്, അതിനെ ഞാൻ നോക്കണം. കാബയുടെ റബ്ബ് കഅബയെ സംരക്ഷിക്കും. അപ്പൊ കാബക്കൊരു റബ്ബുണ്ടെന്ന് അറിയില്ലേ സഹോദരന്മാർ? പിന്നെ എന്തിനു ബദർ നടന്നു? ഞാൻ അവരെ മുസ്ലിമാക്കിയതല്ല, അല്ലെങ്കിൽ അവരെ വലിയ നേതാക്കന്മാരാക്കിയതല്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവരെ വിളിച്ചു മുശ്രിക്. എന്തിന്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിച്ച തൽബിയാത്താണ് മക്കയിലെ മുശ്രിക്കീങ്ങൾ ചൊല്ലിയിരുന്നത്. അതാദ്യമായി മാറ്റം വരുത്തിയത് അംർ ഇബ്നു ലുഹയ്യാണ്. നാം ആത്മാർത്ഥമായി മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇസ്ലാമിന്റെ ചരിത്രം സീറ പഠിക്കുമ്പോ ഏതൊരു മുസ്ലിമിനും കാണാൻ കഴിയും ആദ്യമായി മാറ്റം വരുത്തുന്നത് അംർ ഇബ്നു ലുഹൈ. എന്താ മാറ്റം? അതുവരെ ചൊല്ലി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. പിശാച് മനുഷ്യരൂപത്തിൽ വന്ന് ഹജ്ജ് ഇങ്ങനെ നടക്കുമ്പോ പറയാണ്, ഇല്ലാ ശരീക്കൻ, പടച്ചോനെ നിനക്ക് പങ്കാളിയുണ്ട്. മക്കയിലെ മുശ്രിക്കീങ്ങൾ ഞെട്ടിത്തരിച്ചു. അംർ ഇബ്നു ലുഹൈ ചോദിക്കാണ്, പടച്ചോന് പങ്കാളിയോ? അള്ളാഹുവിന് പങ്കാളിയോ? അപ്പൊ പിശാചിന്റെ മറുപടി എന്താണെന്നറിയോ? അടുത്ത വരി കൂടി കേൾക്ക്, അത് കേട്ടാ പ്രശ്നം തീരുന്നതാണ്. തംലികുഹു വമാ മലക്, പടച്ചോൻ കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്ന പങ്കാളി. ഇബ്രാഹിം നബി സ്വന്തം കഴിവുണ്ട് എന്നല്ല, ഇസ്മായിൽ നബിക്ക് സ്വന്തം കഴിവുണ്ട് എന്നല്ല, ലാത്തയും ഉസ്സയും പോലെയുള്ള ഔലിയാക്കന്മാർക്ക് സ്വന്തം കഴിവുണ്ട് എന്നല്ല. അവരെല്ലാം അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്നു. അതായിരുന്നു വിശ്വാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ തൽബിയത്ത് ചെല്ലുമ്പോ വന്ന് പറയും, ഖദ് ഖദ്, നിർത്തണേ നിർത്തണേ. എന്താ മക്കയിലെ മുശ്രിക്കിന് തിരിച്ചു ചോദിക്കാനുള്ളത്? അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ് ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. പടച്ചോ മാത്രം മതിന്നാണോ? സഹോദരന്മാരെ, ആത്മാർത്ഥമായി നാം ആലോചിക്കേണ്ട വിഷയമാണ്.